ഉസ്ബെക്കിസ്ഥാനും ഇന്ത്യയും ഒക്കെ ആയിട്ട് നൂറ്റാണ്ടുകളുടെ ബന്ധമാണുള്ളത്. എന്ന് വെച്ചാൽ അത് നമ്മുടെ താജ്മഹലൊക്കെ ബിൽഡ് ചെയ്യുന്നതിനും ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുൻപേ ഉള്ളൊരു ബന്ധമാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ മൈസൂർ ചന്ദനം ദാ ഇവിടെ വരെ എത്തി നിൽക്കാണ്.
അതെ, നമ്മുടെ ഇന്ത്യൻ വ്യാപാരികൾ സിൽക്ക് റോഡ് വഴി അവരാണ് ഇവിടെ മധ്യേഷ്യയിലേക്ക് സാ നമ്മുടെ മൈസൂർ സാൻഡിലൊക്കെ എത്തിച്ചത്. അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ നോക്കിയാൽ കാണാം, ഇത് മുഴുവനായിട്ട് നിർമ്മിച്ചത് ഈ പില്ലേഴ്സ് ഒന്നും സാൻഡൽവുഡ് കൊണ്ടല്ല. കാരണം അറിയാലോ, സാൻഡൽവുഡ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഇവിടെയൊക്കെ അതിൻ്റെ ഒരു ടച്ച് ഉണ്ട്. മാത്രമല്ല, കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ആചാരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. ചെറിയ ഈ ബോക്സ് പോലെയുള്ള വുഡൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് ഈ സാൻഡൽവുഡ് കൊണ്ടാണ്.
ഇപ്പൊ സബീല പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചന്ദനം ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത സമയത്ത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അത് യൂസ് ചെയ്യാതെ വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രം അത് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
അതെ, മൊത്തത്തിൽ ഈ ഹസ്രത് ഇമാം കോംപ്ലക്സ് നോക്കിയാൽ കാണാം, ഇവിടെ സ്റ്റുക്കോ അതുപോലെ ബ്രിക്സ് ഒക്കെ കൊണ്ടാണ് ഈ ടൈൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ
മാത്രമല്ല, ഇവിടെ കാണുന്ന ഈ മരങ്ങളൊക്കെ ഏഷ്യൻ വുഡ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഹസ്രത് ഇമാം കോംപ്ലക്സ് ആണ്.
അതെ, ആൻഡ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നൂറ്റാണ്ടുകളുടെ ബന്ധമുണ്ടെന്ന് പറഞ്ഞല്ലോ ഉസ്ബെക്കിസ്ഥാനും ഇന്ത്യയും തമ്മിൽ. അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള അടയാളം ഇവിടെ ദാ പല ഭാഗങ്ങളിലും പല രൂപത്തിൽ ഇപ്പോഴും കാണാം.
അതെ, ആർട്ടും അല്ലെ, ഇവിടുത്തെ ആർക്കിടെക്ചർ ഉൾപ്പെടെ ഇന്ത്യയായിട്ട് നല്ല ബന്ധമുണ്ട്.
ഇതൊക്കെ ആ.
Dubai Vartha in Tashkent. Title sponsor Vintage Lux Real Estate L L C Dubai. Energised by Fira Foods. Powered by E L L Properties. Jewellery partner Nishka Momentous Jewellery. Textile partner Partha Signature Abu Shagara Sharjah. Chocolate partner Choco World Abu Dhabi. Associate sponsors Blueberry Boutique Sharjah, Combodeals dot com, Bahar Detergent, Platinum Health Care, Dhanvantari Ayurveda Dubai, Your Farm Maliha Sharjah, Jewel Gate Sharjah.